നമസ്കാരം. മനുഷ്യനെ മനുഷ്യനാക്കുന്നത് അവൻ്റെ ഉള്ളിലെ മനുഷ്യത്വം എന്ന വികാരമാണ്. ഏതൊരു മനുഷ്യന്റെയും, എത്ര ക്രൂരനായ മനുഷ്യന്റെയും ഉള്ളിൽ ഇത്തിരിയെങ്കിലും മനുഷ്യത്വമുണ്ടാകും. ആ മനുഷ്യത്വമില്ലാത്തവരെ എങ്ങനെയാണ് മനുഷ്യനെന്ന് വിളിക്കുന്നത്? പൊതുജനങ്ങൾ, അതായത് വരി നിന്ന് വോട്ട് കുത്തി ഭരിക്കാനുള്ളവരെ ജയിപ്പിക്കുകയും പിന്നീട് ജയിച്ചു കയറുന്നവന്റെയും കുടുംബത്തിന്റെയും അവരുടെ ശിങ്കിടികളുടെയും സകല ചെല്ലും ചെലവും കൊടുത്ത് തീറ്റിപ്പോറ്റുന്ന വോട്ട് കുത്തൽ, നികുതിയൊടുക്കൽ, പിഴയൊടുക്കൽ യന്ത്രങ്ങളായ പൗരബോധവും പ്രതികരണശേഷിയുമില്ലാത്ത കുറെ മനുഷ്യർ. കേരളത്തിലെ ഇന്നത്തെ പൊതുജനങ്ങളെ ഇങ്ങനെ നിർവചിക്കാം. കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 എന്ന് കൊട്ടിഘോഷിച്ചത് പാവപ്പെട്ട പൊതുജനങ്ങളിൽ നിന്ന് നികുതികളായും പിഴകളായും പിടിച്ചു പറിക്കുന്ന പൊതുഖജനാവിലെ കോടിക്കണക്കിന് രൂപ കൊണ്ടാണ്. പക്ഷേ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ തകരാത്ത വിധത്തിൽ തകർന്നടിഞ്ഞു തരിപ്പണമായി കിടക്കുകയാണ് ആരോഗ്യരംഗം. കേരളത്തിന്റെ സർവൈശ്വര്യമായ മുഖ്യമന്ത്രി ആദരണീയനായ ബഹുമാന്യനായ പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞു ഇന്ന് പുലർച്ചെ. പട്ടി നക്കിയ മീൻചട്ടി പോലെ വടിച്ചു മിനുസപ്പെടുത്തിയിട്ടിരിക്കുന്ന കേരളത്തിലെ പൊതു ഖജനാവിലേക്ക് അമേരിക്കക്കാരായ മലയാളികളെ കണ്ട് അവരെ പറഞ്ഞു പറ്റിച്ചെങ്കിലും കുറെ പണം കൊണ്ടുവരാനല്ല മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയത്. 80 വയസ്സുള്ള പിണറായി വിജയന്റെ ചികിത്സയുടെ ഭാഗമായിട്ടുള്ള പരിശോധനകൾക്ക് വേണ്ടിയാണത്രേ ഇത്തവണത്തെ അമേരിക്കൻ സർക്കിട്ട്. ജനങ്ങളുടെ നികുതി പണമെടുത്ത് കഴിഞ്ഞ 9 വർഷങ്ങളായി സുഖിച്ചുണ്ടുറങ്ങി ജീവിക്കുന്ന ഒരു മനുഷ്യന് എങ്ങനെയാണ് ഇതിന് കഴിയുന്നത്? ആദ്യമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്ന ആളല്ല പിണറായി വിജയൻ. EMSും ശങ്കറും അച്യുതമേനോനും കരുണാകരനും VSും നായനാരും ആന്റണിയും ഉമ്മൻചാണ്ടിയും അടക്കമുള്ള മനുഷ്യത്വമുള്ള മനുഷ്യരെയും അവരുടെ വേദനകളും സങ്കടങ്ങളും തിരിച്ചറിഞ്ഞിരുന്ന മുഖ്യമന്ത്രിമാർ ഭരിച്ചിരുന്ന സംസ്ഥാനമാണിത്, കേരളം. ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി കാണിക്കുന്ന ഇതുപോലുള്ള നെറികെട്ട പ്രവൃത്തികളെ ചോദ്യം ചെയ്യാൻ ആളില്ല. തുറന്നു പറയുന്നവനെയും ചൂണ്ടിക്കാണിക്കുന്നവനെയും കള്ളക്കേസിൽ കൊടുക്കും. പിന്നെ അവനെ പരമാവധി വേട്ടയാടും. അതാണല്ലോ കഴിഞ്ഞ 8-9 കൊല്ലങ്ങളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 2019 പിണറായി വിജയൻ ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് കുഞ്ഞുകുട്ടി പരാധീനങ്ങളടക്കം അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ പോയിരുന്നു. എന്തോ ഗുരുതരമായ ചികിത്സയായിരുന്നു പോലും. മടങ്ങി വന്നു പറഞ്ഞത് ഇനി 6 മാസം കൂടുമ്പോൾ തുടർ പരിശോധനകൾക്കായി അമേരിക്കയിൽ പോകണമെന്ന്. അതിനുശേഷം കോവിഡ് വന്നു. പിന്നീട് തുടർ ചികിത്സയെ പറ്റി കേട്ടിട്ടേയില്ല. പിണറായി വിജയൻ കേരളത്തിലെയോ അയൽ സംസ്ഥാനങ്ങളിലെയോ ഒരു പഞ്ചനക്ഷത്ര ആശുപത്രികളിൽ പോലും പരിശോധനയ്ക്ക് പോയതായി ഒരു പത്രവാർത്തകളും വന്നില്ല, ഒരു ചാനലുകളും റിപ്പോർട്ട് ചെയ്തില്ല. അന്ന് അമേരിക്കയിൽ പിണറായി വിജയൻ ചെലവഴിച്ച 13 ദിവസങ്ങൾ ഇന്നും അജ്ഞാതമാണ്. ഈ 13 ദിവസങ്ങൾ അവിടെ എന്തു ചെയ്യുകയായിരുന്നു എന്ന് ആർക്കും അറിയില്ല. ഇത് ഞാൻ പറയുന്നതല്ല, malayalamanorama ഉൾപ്പെടെയുള്ള എല്ലാ മുൻനിര മാധ്യമങ്ങളിലും വന്ന വാർത്തയാണ്. നോക്കൂ, പാവങ്ങളുടെ നികുതി പണം എടുത്തിട്ടാണ് ഈ ധൂർത്ത്. ഇവിടുത്തെ സാധാരണക്കാരന്റെ ജീവനില്ലാത്തതിൽ കൂടുതൽ എന്ത് വിലയാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമുള്ളത്? നിർമ്മാണം പൂർത്തിയായിരുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം തകർന്നു വീണ ഒരു പാവം സ്ത്രീ ഞെങ്ങി ഞെരുങ്ങി ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിച്ചിട്ട് ദിവസം 2 ആയിട്ടുള്ളൂ. ആ സ്ത്രീയുടെ മകൻ അവൻ ആദ്യമായി കിട്ടിയ ശമ്പളം അമ്മയ്ക്ക് കൊടുക്കാൻ വന്നപ്പോൾ കണ്ടത് അമ്മയുടെ ശവശരീരമാണ്. ഈ അപകടം നടന്നതിന്റെ 5 കിലോമീറ്ററിനപ്പുറം മുഖ്യമന്ത്രിയും മന്ത്രിപ്പടയും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി ദുരന്തം നടന്ന സ്ഥലത്തെത്തിയത് 2 മണിക്കൂർ കഴിഞ്ഞാണ്, അതും 10:10 മിനിറ്റ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഇങ്ങനെ കണ്ണിൽ ചോരയില്ലാത്ത പണി കാണിക്കുമോ? ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലെന്ന് മെഡിക്കൽ കോളേജിലെ ഒരു വകുപ്പ് മേധാവി തന്നെ വന്നു പറഞ്ഞിട്ട് ഒരാഴ്ചയായതേയുള്ളൂ. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളും ആശുപത്രികളും അടക്കമുള്ള ആരോഗ്യ കേന്ദ്രങ്ങളുടെ ശോചനീയാവസ്ഥ മാധ്യമങ്ങൾ ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ. നിങ്ങൾ ഇന്നത്തെ malayalamanorama പത്രമൊന്ന് എടുത്തു നോക്കൂ.
കാട്ടാക്കടയിലെയും ചിറയൻകീഴിലെയും വെള്ളറടയിലെയും തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെയും ഒക്കെ ദയനീയാവസ്ഥ മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2011 സെൻസസ് അനുസരിച്ച് കേരളത്തിൽ 3.5 കോടി ജനങ്ങളുണ്ട്. കൊല്ലം 14 കൂടി കഴിഞ്ഞു. എങ്ങനെ കൂട്ടിയാലും കുറച്ചാലും ഗുണിച്ചാലും ഹരിച്ചാലും ഇപ്പോൾ 4 കോടി ജനങ്ങളെങ്കിലും കേരളത്തിലുണ്ടാവും. ഒരെണ്ണത്തിന് പ്രതികരിക്കാനുള്ള ശേഷിയില്ല. നിർജീവമായ ഒരു പ്രതിപക്ഷവും നിർഗുണനായ ഒരു പ്രതിപക്ഷ നേതാവും. അതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപം. ജനങ്ങൾക്ക് ഭയമാണ് സർക്കാരിനെതിരെയോ മുഖ്യമന്ത്രിക്കെതിരെയോ CPM-നെതിരെയോ പ്രതികരിക്കാൻ. ആളുകൾക്ക് പേടിയാണ്. എന്തിനിങ്ങനെ അടിമകളെപ്പോലെ ജീവിക്കണം? ഒരു പൗരന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളിൽ ആദ്യത്തേതാണ് ആരോഗ്യം. അതുപോലും ഇല്ലാത്ത അവസ്ഥ. വീഴ്ചകളുണ്ടാകുമ്പോൾ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളെയോ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെയോ കാലത്തുള്ള കാര്യങ്ങളെടുത്ത് താരതമ്യം ചെയ്യും ഉളുപ്പില്ലാതെ. ഇപ്പോൾ കേരളത്തിൽ ജീവിക്കുന്ന ജനങ്ങളാണ് ലോകത്തിലെ ഏറ്റവും ഭാഗ്യം കെട്ട ജനങ്ങൾ. എന്തായാലും പിണറായി വിജയൻ ഒരുപാട് വർഷങ്ങൾ ആയുസുണ്ടാകട്ടെ. കാരണം കേരളം ഏറെക്കുറെ ശരിയായി. ഇനി കുറച്ചുകൂടി ശരിയാകാനുണ്ട്, ശരിയാക്കാനുണ്ട്. അമേരിക്കയ്ക്കും അമേരിക്കയിലെ ജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.